നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റിവിഷൻ ക്ലാസ്സിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അതായത് തൊഴിൽ വാർത്തയിൽ കൊടുത്തിട്ടുള്ള റിവിഷൻ ക്വസ്റ്റ്യൻസിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. പാർട്ട് 1 കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പാർട്ട് 1 കാണുക. ഒരു പ്രത്യേക ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഞാൻ വെക്കാം. അതായത് റിവിഷൻ പാർട്ട് 1, പാർട്ട് 2 എന്ന് പറഞ്ഞ് റിവിഷൻ്റെ ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം പാർട്ട് 1 നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ പാർട്ട് വീഡിയോ ആണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരികളെ കുറിച്ചാണ് ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പം ആദ്യമായി ചർച്ച ചെയ്യുന്നത് തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരികളെ കുറിച്ചാണ്. ഓക്കെ അല്ലേ? അപ്പം PSCയുടെ സ്ഥിരം ചോദ്യമാണ് ആദ്യത്തെ ഭരണാധികാരി, തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരികൾ, അതായത് വനിതാ ഭരണാധികാരികളെ കുറിച്ചിട്ട് PSC കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ആരാണ്? അത് റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. എങ്കിൽ ഈ തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയായ റാണി ഗൗരി ലക്ഷ്മി ഭായിയുടെ കാലഘട്ടം എപ്പോഴാണെന്ന് PSC ചോദിച്ചാൽ പറയണം, അത് 1810 മുതൽ 1815 വരെയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയായ റാണി ഗൗരി ലക്ഷ്മി ഭായിയുടെ കാലഘട്ടം. ഇപ്പോൾ നിലവിൽ PSC പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് കാലഘട്ടം ഇമ്പോർട്ടൻ്റ് ആണ്. കാലഘട്ടവും ചിലപ്പം പ്രസ്താവന ചോദ്യങ്ങളിൽ PSC പരാമർശിച്ചേക്കാം. അതുകൊണ്ട് കാലഘട്ടം കൂടി ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പം റാണി ഗൗരി ലക്ഷ്മി ഭായിയുടെ പ്രത്യേകത എന്താണ്? തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ് ആര്? റാണി ഗൗരി ലക്ഷ്മി ഭായ്. 1810 മുതൽ 1815 വരെയാണ് റാണി ഗൗരി ലക്ഷ്മി ഭായിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇത്തരത്തിൽ ആവർത്തിച്ച് പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ആവർത്തന വിരസത അനുഭവപ്പെടുന്നുണ്ടോ? അപ്പോൾ നിങ്ങളെ ഇത്തരത്തിൽ ആവർത്തന വിരസത നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. എന്താണ് എത്തരത്തിൽ മാറ്റം വരുത്താം, നിങ്ങൾ എൻ്റെ ക്ലാസ്സിൽ, നിങ്ങൾ എൻ്റെ ടോക്കിൽ എന്തെല്ലാം, എൻ്റെ വർത്തമാനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, നിങ്ങൾക്ക് നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം രണ്ടാമത്തത് റാണി ഗൗരി ലക്ഷ്മിബായിയുടെ മറ്റൊരു പ്രത്യേകതയാണ് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കുന്നതിനായി ആദ്യമായി വിളംബരം പുറപ്പെടുവിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ പറയണം, അത് റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. ഏത് വർഷമാണ്? 1812 ഡിസംബർ 5-നാണ് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കുന്നതിനായി ആദ്യമായി വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിബായി. ഏത് വർഷമാണ്? 1812 ഡിസംബർ 5-ന്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് PSC ചോദ്യമാണ്. സർക്കാരിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേതനം നൽകാതെ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിച്ചിരുന്ന ഊഴിയം വേല എന്ന സമ്പ്രദായം, ഊഴിയം വേല നിർത്തലാക്കിയത് ആരെന്ന് ചോദിച്ചാൽ പറയണം, ഗൗരി പാർവതി ഭായി ആണ്. ആരാണ്? ഗൗരി പാർവതി ഭായി. ഒന്ന് ഓർത്ത് വെക്കണേ. ഊഴിയം വേല നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരൻ ആരെന്ന്?
PSC ചോദിച്ചാൽ പറയണം അത് ഗൗരി പാർവതി ബായി. എന്താണ് ഊഴിയം വേല എന്ന് പറഞ്ഞാൽ? സർക്കാരിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിച്ചിരുന്ന സമ്പ്രദായത്തെയാണ് ഊഴിയം വേല എന്ന് പറയപ്പെടുന്നത്. ഊഴിയം വേല. അപ്പോൾ ഈ ഊഴിയം വേല നിർത്തലാക്കിയതാരാണ്? ഗൗരി പാർവതി ബായി. സെറ്റല്ലേ? ആദ്യത്തെ മൂന്ന് ക്വസ്റ്റ്യൻ സെറ്റല്ലേ? നെക്സ്റ്റ് ആണ്, നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മൾ മലയാളി മെമ്മോറിയലൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സ്വാതി തിരുനാൾ എന്ന സിനിമയിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച കന്നഡ നടൻ ആരാണ്? അത് അനന്ത് നാഗാണ്. ആരാണ്? അനന്ത് നാഗ്. ആരാണ് സ്വാതി തിരുനാൾ എന്ന സിനിമ സംവിധാനം ചെയ്തത്? ആരാണ്? ലെനിൻ രാജേന്ദ്രൻ. ലെനിൻ രാജേന്ദ്രൻ. ഓക്കെ അല്ലേ? അപ്പം സ്വാതി തിരുനാൾ എന്ന സിനിമയിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച കന്നഡ നടനാണ് അനന്ത് നാഗ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, നിവർത്തന പ്രക്ഷോഭം കോമ ഉത്തരവാദ പ്രക്ഷോഭം കോമ പുന്നപ്ര വയലാർ സംഭവം തുടങ്ങിയവ നടന്നത് ആരുടെ ഭരണകാലത്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. നിവർത്തന പ്രക്ഷോഭം, അതുപോലെ തന്നെ ഉത്തരവാദ പ്രക്ഷോഭം. എന്താണ് നിവർത്തന പ്രക്ഷോഭം, അതുപോലെ തന്നെ ഉത്തരവാദ പ്രക്ഷോഭം, അതുപോലെ തന്നെ പുന്നപ്ര വയലാർ സംഭവം തുടങ്ങിയവ നടന്നത് ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്താണ്. ആരാണ്? നിവർത്തന പ്രക്ഷോഭവും ഉത്തരവാദ ഭരണ പ്രക്ഷോഭവും പുന്നപ്ര വയലാർ സമരം എന്നിവയൊക്കെ നടക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ പറയണം ശ്രീ ചിത്തിര തിരുനാളാണ്. ഓക്കെ അല്ലേ? ഇനി സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം 1949-ൽ തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ, എന്താണ്? സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് 1949-ൽ തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ അവസാനത്തെ മഹാരാജാവായ ശ്രീ ചിത്തിര തിരുനാളിന് വഹിച്ച പദവി, ചിത്തിര തിരുനാൾ നൽകിയ പദവി എന്താണ്? രാജപ്രമുഖനായിട്ട് ആർക്ക് അധികാരം കൊടുത്തു? ശ്രീ ചിത്തിര തിരുനാളിന് അധികാരം കൊടുത്തു. അപ്പം സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം 1949-ൽ തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ അവസാനത്തെ മഹാരാജാവായ ശ്രീ ചിത്തിര തിരുനാൾ വഹിച്ച പദവി എന്താണ്? രാജപ്രമുഖനാണ്. ഓക്കെ അല്ലേ? രാജപ്രമുഖായിട്ട് ആർക്ക്? ചിത്തിര തിരുനാളിന് അധികാരം കൊടുത്തു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ടപ്പോൾ മഹാരാജാവായിരുന്നത് ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിച്ചു. സ്വാതി തിരുനാൾ, അതാണ് സ്വദേശാഭിമാനി എന്താണ്? സോറി, സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ടപ്പോൾ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ടപ്പോൾ മഹാരാജാവായിരുന്നത് ശ്രീമൂലം തിരുനാളാണ്. ആരാണ്? ശ്രീമൂലം തിരുനാൾ. നോട്ട് ചെയ്ത് പഠിക്കണേ. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ നാട് കടത്തപ്പെട്ടപ്പോൾ മഹാരാജാവായിരുന്ന ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ സംഘടനയായ സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികൾ. PSCയുടെ സ്ഥിരം ചോദ്യമാണ്. സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികൾ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ സംഘടനയായ സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. നെക്സ്റ്റ്, ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം പകർന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികൾ. കഴിഞ്ഞൊരു പരീക്ഷയിൽ പ്രസ്താവന ചോദ്യങ്ങളിൽ വൈകുണ്ഠസ്വാമിയെ സ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ചോദ്യങ്ങളിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം പകർന്ന സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമിയാണ്. പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് PSC ചോദിച്ചു. അപ്പം ചാന്നാർ ലഹളയ്ക്ക് അല്ലെങ്കിൽ മേൽമുണ്ട് സമരത്തിന് പ്രചോദനം പകർന്ന സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അത് ഓർത്ത് ഇത് വെക്കണേ. ഇനി ആരുടെ ആത്മകഥാപരമായ കാവ്യമാണ് ആത്മാനുതാപം? ചവറയച്ചൻ. ചവറയച്ചൻ ആരുടെ ആത്മകഥാപരമായ കാവ്യമാണ് ആത്മാനുതാപം? ആരുടെ ആത്മകഥാപരമായ കാവ്യമാണ് ആത്മാനുതാപം എന്ന് ചോദിച്ചാൽ പറയണം അത് ചവറയച്ചന്റെ കൃതിയാണ്. ഓക്കെ അല്ലേ? അപ്പം ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ നാട് കടത്തപ്പെട്ടപ്പോൾ മഹാരാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. അപ്പോൾ 1949 തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ അവസാനത്തെ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ വഹിച്ച പദവി ഏതാണ്? രാജപ്രമുഖൻ. നിവർത്തന പ്രക്ഷോഭം, ഉത്തരവാദ ഭരണ പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സംഭവം തുടങ്ങിയത് ആരുടെ ഭരണകാലത്താരെന്ന് ചോദിച്ചാൽ പറയണം അത് ചിത്തിര തിരുനാളിന്റെയാണ്. ഓക്കെ അല്ലേ? അപ്പം ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സ്വാതി തിരുനാൾ എന്ന സിനിമയിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച കന്നഡ നടനാരായിരുന്നു? അത് അനന്ത് നാഗാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. തൈക്കാട് അയ്യാഗുരുവിന്റെ യഥാർത്ഥ പേരെന്താണ്? അത് സുബ്ബരായനാണ്. തൈക്കാട് അയ്യാഗുരുവിന്റെ യഥാർത്ഥ പേര് സുബ്ബരായൻ. സുബ്ബരായൻ. തൈക്കാട് അയ്യാഗുരുവിന്റെ യഥാർത്ഥ പേരാണ് സുബ്ബരായൻ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്ന ആരാണ്? അത് തൈക്കാടയ്യ. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവാണ് തൈക്കാടയ്യ. അപ്പോൾ ഈ തൈക്കാടയ്യ ഗുരുവിന്റെ യഥാർത്ഥ പേര് സുബ്ബരായൻ എന്നാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് PSC ചോദ്യമാണ്. അച്ചിപ്പുടവ സമരം, മുക്കുത്തി സമരം തുടങ്ങിയവ നയിച്ചതാരാണ്? അച്ചിപ്പുടവ സമരം എന്നും അച്ചിപ്പുടവ സമരം അതുപോലെ തന്നെ മുക്കുത്തി സമരം തുടങ്ങിയവ നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ് അച്ചിപ്പുടവ സമരവും മുക്കുത്തി സമരം തുടങ്ങിയവ നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. അപ്പം തൈക്കാടയ്യ ഗുരുവിന്റെ യഥാർത്ഥ പേര് സുബ്ബരായൻ. അച്ചിപ്പുടവ സമരം അല്ലെങ്കിൽ അതുപോലെ തന്നെ മുക്കുത്തി സമരം തുടങ്ങിയവ നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് PSC സ്ഥിരം ചോദ്യമാണ്. വേദാധികാര നിരൂപണം എന്ന കൃതി രചിച്ചതാരാണ്? ചട്ടമ്പി സ്വാമികൾ. വേദാധികാര നിരൂപണം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ തന്നെ PSC ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ചട്ടമ്പിയുടെ മറ്റൊരു കൃതിയാണ് പ്രാചീന മലയാളം. പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം എന്നീ കൃതികൾ രചിച്ചതാരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? നെക്സ്റ്റ് ആണ് രവീന്ദ്രനാഥ ടാഗോർ ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1922. ഇമ്പോർട്ടന്റ് വർഷം ചോദിക്കാറുണ്ട്. വർഷം PSC ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ?
അപ്പം രവീന്ദ്രനാഥ ടാഗോർ ശിവഗിരിയിലെത്തി. രവീന്ദ്രനാഥ ടാഗോറും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ശിവഗിരിയിൽ വെച്ചാണ്. ഏത് വർഷം? 1922. രവീന്ദ്രനാഥ ടാഗോറും ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം എന്നാണ്? 1922ആണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി സമരത്തിന്റെ 125-ാം വാർഷികം ആഘോഷിച്ചത് ഏത് വർഷമാണ്? അത് 2018ആണ്. 2018. ഓക്കെ അല്ലേ? അപ്പം അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി സമരത്തിന്റെ 125-ാം വാർഷികം ആഘോഷിച്ചത് ഏത് വർഷമാണ്? 2018ആണ്. നെക്സ്റ്റ് ആണ്, കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആരാണ്? അത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. തെറ്റിപ്പോകല്ലേ? കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി ആണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പുരുഷസിംഹം എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി. പുരുഷസിംഹം എന്നറിയപ്പെടുന്ന ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. പുരുഷസിംഹം എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണെങ്കിൽ 1920-ൽ ആത്മവിദ്യാസംഘം രൂപവൽക്കരിച്ചത് വാഗ്ഭടാനന്ദൻ. 1920-ലാണ് ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആര്? വാഗ്ഭടാനന്ദൻ. PSC ഇങ്ങനെ ചോദിക്കാം, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം സ്ഥാപിച്ച വർഷം ഏതെന്ന് ചോദിക്കാം. ഏത് വർഷമാണ്? 1920. അപ്പം പുരുഷസിംഹം എന്നറിയപ്പെടുന്ന ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഓക്കെ അല്ലേ? ഇനി 1940-ൽ 40-ാം വയസ്സിൽ വസൂരി ബാധിച്ച് മരണപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് KP Vallon. Okay അല്ലേ? അപ്പം 1940-ൽ 40-ാം വയസ്സിൽ വസൂരി ബാധിച്ച് മരണപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് KP വള്ളോനാണ്. ആരാണ്? KP Vallon. Okay അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടാം ലോക മഹായുദ്ധാനന്തരം ജയിൽ മോചിതനായ കേരളത്തിലെ അവസാനത്തെ രാഷ്ട്രീയ തടവുകാരനാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. മുഹമ്മദ് അബ്ദുൾ റഹ്മാനാണ് രണ്ടാം ലോക മഹായുദ്ധാനന്തരം ജയിൽ മോചിതനായ കേരളത്തിലെ അവസാനത്തെ രാഷ്ട്രീയ തടവുകാരൻ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ച കൃഷ്ണൻ നമ്പ്യാതിരി ഏത് പേരിലാണ് പ്രസിദ്ധി നേടിയത്? സ്വാമി ആഗമാനന്ദൻ. അപ്പം സ്വാമി ആഗമാനന്ദന്റെ യഥാർത്ഥ പേരെന്താണ്? എന്താണ്? കൃഷ്ണൻ നമ്പ്യാതിരിയാണ്. അപ്പം സ്വാമി ആഗമാനന്ദൻ എന്നറിയപ്പെടുന്ന കൃഷ്ണൻ നമ്പ്യാതിരി ജനിച്ചത് കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. PSC ചോദ്യം ഇങ്ങനെയാണ്, കൊല്ലം ജില്ലയിലെ ചവറയിൽ ജനിച്ച കൃഷ്ണൻ നമ്പ്യാതിരി ഏത് പേരിലാണ് പ്രസിദ്ധി നേടിയത്? ആഗമാനന്ദൻ. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, കൽപ്പാത്തി ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് വേദബന്ധു എന്നറിയപ്പെടുന്ന വെങ്കിടാചലം അയ്യർ. ഓക്കെ അല്ലേ? അപ്പം വേദബന്ധു അല്ലെങ്കിൽ വെങ്കിടാചലം അയ്യർ കൽപ്പാത്തി ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹിക പോരാളിയാണ്, സാമൂഹിക പരിഷ്കർത്താവാണ് വേദബന്ധു എന്നറിയപ്പെടുന്ന വെങ്കിടാചലം അയ്യർ. ഓക്കെ അല്ലേ? ഇനി മന്നത്ത് പത്മനാഭന്റെ ജന്മദിനമായ ജനുവരി 2 ഏത് വർഷമാണ് സംസ്ഥാന സർക്കാർ പൊതുജന അവധിയായി പ്രഖ്യാപിച്ചത്? നമുക്കറിയാം, ജനുവരി 2 ഏത് ദിവസമായിട്ട് ആചരിക്കുന്നു? മന്നം ജയന്തി. മന്നത്ത് പത്മനാഭന്റെ ജന്മദിനമായ ജനുവരി 2 മന്നം ജയന്തിയായിട്ട് ആചരിക്കുന്നു. ഈ മന്നം ജയന്തി സംസ്ഥാന സർക്കാർ പൊതു അവധിയായി പ്രഖ്യാപിച്ചു. ഏത് വർഷം മുതൽ? 2014 തൊട്ട്. 2014 തൊട്ട് ജനുവരി 2, അതായത് മന്നം ജയന്തി സംസ്ഥാന സർക്കാർ അവധിയായിട്ട് പ്രഖ്യാപിച്ചു. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജാതി വിവേചനത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ സ്വന്തം പേരിനോടൊപ്പം സമുദായ നാമവും കൂട്ടിച്ചേർത്ത നവോത്ഥാന നായകൻ ആരാണ്? അത് ഡോക്ടർ വി വി വേലുക്കുട്ടി അരയനാണ്. ഓക്കെ അല്ലേ? ഡോക്ടർ വേലുക്കുട്ടി അരയൻ. എന്താണ്? ജാതി വിവേചനത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ, ജാതി വിവേചനത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ സ്വന്തം പേരിനൊപ്പം സമുദായ നാമവും കൂട്ടിച്ചേർത്ത നവോത്ഥാന നായകനാണ് ഡോക്ടർ വേലുക്കുട്ടി അരയൻ. സെറ്റല്ലേ? സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്ന കൃതി രചിച്ചതാരാണ്? അത് പാമ്പാടി ജോൺ ജോസഫ് ആണ്. എന്താണ്? പാമ്പാടി ജോൺ ജോസഫ്. അപ്പം സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും, അവർണ ക്രിസ്ത്യാനികളും സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്ന കൃതി രചിച്ചതാരാണ്? പാമ്പാടി ജോൺ ജോസഫ് ആണ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? അപ്പം എന്താണ്? ജാതി വിവേചനത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാൻ സ്വന്തം പേരിനൊപ്പം സമുദായ നാമവും കൂട്ടിച്ചേർത്ത നവോത്ഥാന നായകൻ ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്ന കൃതി രചിച്ചതാരാണ്? അത് പാമ്പാടി ജോൺ ജോസഫാണ്.